നമസ്കാരം. Marunadan Malayali online editor Shajan സ്കറിയെ ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്.
ക്ഷമിക്കണം, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക്
Okay okay thank you thank you.
ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, എല്ലാവരും കിട്ടുമല്ലോ. റിപ്പോർട്ടറെ ബാക്കോട്ട് ഇറങ്ങിയില്ലേ? അണ്ണാ ക്യാമറ ബാക്കിൽ നിന്ന് എത്രയാണ്? ഇങ്ങോട്ട് അടിക്കണം അല്ലേ?
ആ ശരി ശരി. ആ ആ
എനിക്ക് എന്നാ കേസെന്ന് അറിയില്ല. വീട്ടിൽ അപ്പൻ്റെ
എടുക്കാന്ന് പറഞ്ഞു.
എന്തിനാണ്
ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നോ പോലീസിന്റെ ഭാഗത്ത്?
ഇല്ല, അതൊന്നുമില്ല. പത്ത് ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ള അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്. ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
വ- വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
അതൊന്നും സംഭവിച്ചില്ല. പോരണം വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സംഭവിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ആ, ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയും?
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിട്ട്
വിടറ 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 വിടറ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഷാജൻ സ്കറിയയിൽ നിന്ന് വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സംസാരിക്കരുതെന്ന് പറഞ്ഞു.
എന്താണ് എന്താണ് പ്രതികരണം എന്താണ്?
ആശുപത്രിയിലെ ആശുപത്രി എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി ഇരുന്നപ്പോൾ എന്നോട് വന്ന് കസ്റ്റഡി എടുക്കാന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പോലും സംഭവിച്ചില്ല. ഞാനിങ്ങ് പോകുന്ന അത്രേ ഉള്ളൂ.
ഇത് എന്തിനാണ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല.
എന്തിനാണ് നോട്ടീസൊന്നും നൽകിയിട്ടില്ല?
പറഞ്ഞിട്ടില്ല. എന്താ ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നു പോലീസിന്റെ ഭാഗത്ത്?
ഇല്ല ഇല്ല, അതൊന്നുമില്ല. പത്ത് ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ള അതൊന്നും തന്നില്ല.
ഒന്ന് മാറ് മാറ് മാറ്
രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്.
വസ്ത്രം വസ്ത്രം ഒന്നും ഇടാൻ അനുവദിച്ചില്ല.
ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
ഒന്ന് ഒന്ന് മാറണേ, ഒന്ന് മാറണേ.
വ- വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
അതൊന്നും സംഭവിച്ചില്ല. പോരണം വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു.
ബാ ബാ ബാ.
മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സമ്മതിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ആ, ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയുന്നത്?
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിടിപ്പിച്ചു, അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, വകുപ്പ് പറഞ്ഞു.
കൈകൊണ്ട് തള്ളല്ലേ.
ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, എല്ലാവരും കിട്ടുമല്ലോ. റിപ്പോർട്ടറെ ബാക്കോട്ട് ഇറങ്ങിയില്ലേ? അണ്ണാ ക്യാമറ ബാഗിൽ നിന്ന് എത്രയാണ്?
റിപ്പോർട്ടറാണ്
ഇങ്ങോട്ട് അടിയാണ് നല്ലത്.
നടപടികളിലേക്ക് പോലീസ് കടക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്രദ്ധിച്ചില്ല.
വസതിയിലേക്ക് ഷാജൻ സ്കറിയെ.
ശ്രദ്ധിച്ചില്ല. ഫ്രണ്ടിൽ മാറട്ടെ.
സാറേ.
തള്ളാതെ തള്ളാതെ.
എന്തായാലും അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. അദ്ദേഹത്തിന്റെ വസ്ത്രം പോലും.
കഴിക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഭക്ഷണം പോലും ഇടാൻ ആ, അനുവദിക്കാതെ തന്റെ അപ്പന്റെയും അമ്മയുടെയും മുന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നു എന്ന് പറഞ്ഞ് ആ, ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. എന്താണ് തനിക്കെതിരായിട്ടുള്ള പരാതി എന്ന് പോലും പറയുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ആ, ഈ
ക്യാമറ അങ്ങ് വെളിയിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്, ഒന്ന് വെളിയിലോട്ട് കൊണ്ടുവരട്ടെ.
ഇങ്ങോട്ട് കൊണ്ടുവരാനാ സാറേ, പുറത്തിറങ്ങണേ, പുറത്ത് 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 വെയിറ്റ് ചെയ്യാവേ സാറേ. ക്യാമറ ഒന്ന് പുറത്തിറങ്ങണേ, പുറത്ത് വെയിറ്റ് ചെയ്യാം.
വെളിയിലോട്ട്
കാണിക്കാം, എടുക്കാം, നിങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കാം.
നിങ്ങൾ വെളിയിലോട്ട് വെളിയിലോട്ട് വല്ലേ.
ഇവിടെ നിന്നാ സാർ പുള്ളിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
മാറണേ, ഒന്ന് ഒന്ന് എടുത്തോട്ടെ എടുത്തോട്ടെ.
കുറച്ചങ്ങോട്ട് നടക്കണേ, വണ്ടി അവിടെ.
മൊബൈൽ ക്യാമറ ഫ്രണ്ടിലാക്കാടാ. എൺപത്തി എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ഹൈറ്റ് ഹൈറ്റ് എവിടെ വന്നു?
എൺപത്തിരണ്ട്. ഹൈറ്റ്. അങ്ങോട്ട് നിൽക്കട്ടെ, അങ്ങോട്ട് നിൽക്കട്ടെ.
എന്റെ മൊബൈൽ അങ്ങോട്ട്.
നൂറ്റി എഴുപത്തെട്ട്.
ചേട്ടൻ നിങ്ങൾ
മാറിക്കണം മാറണം.